ഹലോ, EM ബൊട്ടിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കിയാലോ. കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് ആണ്. റെഡ് കളറാണ്, റൗണ്ട് നെക്കാണ്. നെക്കിൽ ഇതാ ഇതുപോലെയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതുപോലെയുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ആണ്. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ഇലാസ്റ്റിക് വന്നിട്ടുള്ള നോർമൽ ബോട്ടമാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. ഇനി നമുക്കിതിന്റെ ഷോള് നോക്കാം. അത്യാവശ്യം നീളം വീതിയിലൊക്കെ വന്നിട്ടുള്ള ഷോളാണ്. ഷോളിൽ ഇതാ ഇതുപോലെയുള്ള ഗോൾഡൻ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിന്റെ എൻഡിലും ഇതാ ഇതുപോലെയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഈ സെറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 745, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വന്നിട്ടുള്ളത് പിസ്ത ഗ്രീൻ ആണ്. ഇത് സ്ലബ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. മിഡിലായിട്ട് ഇതിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതുപോലെയുള്ള സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതാ ഇതുപോലെയുള്ള ലേസ് വർക്കും സ്റ്റിക്കർ വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ആണ് വന്നിട്ടുള്ളത്. 46 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. രണ്ട് സൈഡും ഇലാസ്റ്റിക് വരുന്ന നോർമൽ ബോട്ടമാണ്. ബോട്ടത്തിന്റെ എൻഡിൽ ഇതാ ഇതുപോലെയുള്ള സ്റ്റിക്കർ വർക്കും ലേസ് വർക്കും ഒക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. ഇതിന്റെ ഷോൾ വരുന്നത് ഇതാ ഇതുപോലെയാണ്. ഷോളിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സെറ്റ് ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 895, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് വന്നിട്ടുള്ളത് വൈൻ കളറിലാണ്. വൈൻ കളറിൽ ഇതാ ഇതുപോലെയുള്ള പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതാ ഇതുപോലെയുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇതാ ഇതുപോലെയുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ട് ഇതാ ഇതുപോലെയുള്ള പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. 46 ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇടാനൊക്കെ നല്ല സുഖമാണ്. ഇനി നമുക്കിതിന്റെ ബോട്ടം നോക്കാം. രണ്ട് സൈഡും ഇലാസ്റ്റിക് വരുന്ന സാൻഡൂൺ ഫാബ്രിക്കുള്ള ബോട്ടമാണ്. നോർമൽ രീതിയിലുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. നല്ല നീളവും വീതിയൊക്കെ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. ഷോളിന്റെ എൻഡിലായിട്ട് ഇതാ ഇതുപോലെയുള്ള ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷോളിന്റെ അകം ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. 2.5 ആണ് ഷോളിന്റെ ലെങ്ത് വരുന്നത്. ഇതുപോലെയാണ് ഈ സെറ്റ് വന്നിട്ടുള്ളത്. XL ആണ് സൈസ് വരുന്നത്. 695 ആണ് പ്രൈസ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വന്നിട്ടുള്ളത് വൈറ്റിൽ ഇതാ ഡാർക്ക് ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്.
റൗണ്ട് നെക്കാണ്, 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഇതാ ഇതുപോലെയുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇതാ ഇതുപോലെയുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. 46 ആണ് ലെങ്ത് വരുന്നത്. XL ആണ് സൈസ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. രണ്ട് സൈഡും ഇലാസ്റ്റിക് വരുന്ന സാൻഡൂൺ ഫാബ്രിക്കിലുള്ള നോർമൽ ബോട്ടം ആണ്. 39 ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. നല്ല നീളവും വീതിയൊക്കെ വരുന്ന ഷോളാണ്. ഷോളിന്റെ എൻഡിൽ ഇതാ ഇതുപോലെയുള്ള ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 2.5 ആണ് ഷോളിന്റെ ലെങ്ത് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയറായിട്ട് ഞങ്ങൾ അയച്ചു തരുന്നതാണ്.